നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പ്രായമായവർ മറ്റുള്ളവരുടെ ഇടയിലുള്ള സംസാരങ്ങളിൽ ഇടപെടാതെ വെറും കേൾവിക്കാർ മാത്രമായി ഇരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നോക്കാം. ചുവടെയുള്ള കാരണങ്ങളാൽ പ്രായം കൂടിയ ആളുകൾ പലപ്പോഴും കസേരയിൽ വെച്ച് കൂടുതലായി കേൾവിക്കാരാകുന്നതായിട്ടാണ് നാം കാണുന്നത്. പ്രായം കൂടിയവരെക്കുറിച്ച് ഇനി ഇവർക്ക് സമൂഹത്തിൽ എന്ത് പ്രസക്തി, തീരുമാനങ്ങൾ ഞങ്ങളല്ലേ എടുക്കേണ്ടത് എന്നുള്ള മനോഭാവം വെച്ചു പുലർത്തുന്ന ചെറുപ്പക്കാർ പ്രായമായവരെ പലതിൽ നിന്നും പുറകോട്ട് വലിക്കുന്നതായിട്ട് കാണുന്നു. അത് അവരുടെ പിൻവലിയലിന് ഒരു പ്രധാന കാരണമാണ്. ആത്മവിശ്വാസം കുറവാണ് മറ്റൊരു പ്രധാന കാരണം. പുതിയ വിഷയങ്ങളിലോ ടെക്നോളജികളിലോ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭ്യൂഹമുണ്ടാകാം. അതുകൊണ്ട് സംസാരത്തിൽ പങ്കുചേരാൻ ഭയം തോന്നാം. ചിന്തിക്കാൻ, ഉത്തരം രൂപപ്പെടുത്താൻ എല്ലാം കൂടുതൽ സമയമെടുക്കേണ്ടി വരുന്നതുകൊണ്ട് പ്രായമായവർക്ക് സംസാരത്തിൽ ഇടപെടാനുള്ള വൈകലും ഉണ്ട്. കേൾവി പ്രശ്നങ്ങളാണ് മറ്റൊരു കാരണം. മുഴുവൻ സംഭാഷണവും പിടിച്ചെടുക്കാൻ കേൾവി കുറവുണ്ടെങ്കിൽ സാധിക്കില്ല. അതുകൊണ്ട് ഇടയ്ക്ക് കയറി സംസാരിക്കാൻ അവർക്ക് മടി തോന്നുന്നു. വിഷയങ്ങൾ ഉടനടി ഓർക്കാൻ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് സംഭാഷണത്തിൽ ഇടപെടാൻ ചെറുതായി പ്രയാസമുണ്ടാകുന്നു. സാമൂഹിക രീതികൾ മാനിച്ച് തിരക്കുള്ള ഗ്രൂപ്പുകളിൽ വാക്ക് കടത്താനും താല്പര്യം കുറവോ അല്ലെങ്കിൽ യുവജനങ്ങളോട് തർക്കം വൈകാരികം ആക്കരുത് എന്ന ആശങ്കയിൽ നിശബ്ദരായിരിക്കുകയും ചെയ്യുന്നു. ശാരീരികമായും മാനസികമായും ഊർജം കുറവുള്ളതിനാൽ എതിർത്തും ഉച്ചത്തിലും ഒക്കെയുള്ള ചർച്ച ചെയ്യുന്നത് ബുദ്ധിമുട്ടായി വരുന്നു. അതിനുവേണ്ട ഊർജമില്ലാത്തപ്പോൾ കേൾവിക്കാരാകുന്നതാണ് നല്ലതെന്ന് അവർ സ്വയം തീരുമാനിക്കുന്നു. പങ്കെടുക്കാൻ സഹായിക്കുന്ന ചില വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രായമായവർ മറ്റുള്ളവരുടെ സംസാരത്തിൽ ഇടപെടാതെ വെറും കേൾവിക്കാരായി മാറുന്ന ശീലം അതിജീവിക്കാനുള്ള ചില ലളിതമായ പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിതിൽ കൂടെ മനസ്സിലാക്കാം. ഇത് മനസ്സിലെ ഭയം, ആത്മവിശ്വാസക്കുറവ്, ശരീരപരമായ പൈ പരിമിതികൾ എന്നിവ കുറയ്ക്കുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. മനസ്സിലെ തടസ്സങ്ങൾ മാറ്റുക. ഞാൻ പറഞ്ഞാൽ ആരും കേൾക്കില്ല എന്ന തോന്നൽ ഒഴിവാക്കുക. എൻ്റെ അനുഭവം വളരെ വിലപ്പെട്ടതാണെന്ന് ആശ് ആത്മവിശ്വാസം വളർത്തിയെടുക്കുക. പഴയ ഓർമ്മകൾ, സംഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് ചെറുപ്പക്കാർക്ക് ഒരു പാഠമായിരിക്കും എന്ന് സ്വയം ഓർക്കുക. ചെറുതായി തുടങ്ങുക. ഒരു വലിയ വിഷയം പിടിച്ച് തുടങ്ങേണ്ടതില്ല. ചെറിയ അവിടെ തന്നെ ബന്ധമുള്ള അഭിപ്രായം മാത്രം ഇടുക. കേട്ടത് ആവർത്തിച്ച് പറഞ്ഞാൽ പോലും സംഭാഷണത്തിൽ പങ്കാളികളാകാം. ഓരോ മീറ്റിങ്ങിലും അല്ലെങ്കിൽ കൂട്ടായ്മയിലും കുറഞ്ഞതൊരു വാചകമെങ്കിലും പറയണം. ശരീരഭാഷയിൽ ആത്മവിശ്വാസം കാണിക്കുക. നേരെ ഇരിക്കുക. കണ്ണിൽ നോക്കി സംസാരിക്കണം.
കേൾക്കുമ്പോഴും മുഖത്ത് ചിരിയുണ്ടാക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യം അന്നേരം ഉണ്ടാകുന്നു. സംസാരത്തിനുള്ള വിഷയങ്ങൾ ഒരുക്കുക. ചെറുപ്പക്കാരോടൊപ്പം ആക്റ്റീവ് ലിസണിങ്, അവർ പറഞ്ഞതിന് പിന്നാലെ ചോദ്യങ്ങൾ ചോദിക്കുക. പിന്നെ അതിനുശേഷം എന്തായി, നീ അതിനെപ്പറ്റി എന്താണ് കരുതുന്നത് എന്നിങ്ങനെയുള്ള ചെറിയ വാചകങ്ങൾ സംഭാഷണം കൊണ്ടുപോവുക. സ്ഥിരമായി കൂട്ടായ്മയിൽ പങ്കെടുക്കുകയും വേണം. വീട്ടിൽ മാത്രം ഇരിക്കുന്നവർക്ക് കോൺവെർസേഷണൽ സ്കില്ല് മങ്ങിപ്പോകും. മുതിർന്നവരുടെ ക്ലബ്ബുകൾ, സീനിയർ ഗ്രൂപ്പ്സ്, കുടുംബ ഫങ്ഷൻസ് എന്നിവയിൽ ഇടപെടാൻ മുതിർന്നവർ ശ്രമിക്കണം. പ്രായമായവർ എപ്പോഴും സമൂഹത്തിൻ്റെ നെടുന്തൂണാണെന്ന ധൈര്യം പുതിയ തലമുറ അവർക്ക് കൊടുക്കുകയോ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ശാരീരികമായോ മാനസികമായോ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ടോ എന്നും അന്വേഷിക്കുക. അതിനുള്ള പ്രതിവിധികൾ ചെയ്യാൻ പുതുതലമുറ സന്നദ്ധരാകുകയും വേണം. ആവശ്യമുള്ളപ്പോൾ ക്ലിനിക്കൽ പിന്തുണ നൽകുകയും കേൾവി പ്രശ്നം ഉണ്ടെങ്കിൽ ഹിയറിംഗ് ടെസ്റ്റ് നടത്തുവാൻ നിർദ്ദേശിക്കുകയും ചെയ്യണം. കണ്ണിന് പ്രശ്നമുണ്ടെങ്കിൽ അതിന് ഡോക്ടറെ കാണിക്കണം. കുടുംബത്തിൽ നിന്നാണ് പ്രായമുള്ളവർക്ക് സാന്ത്വനം ലഭിക്കേണ്ടത് എന്നോർക്കുക. ഇന്ന് ഞാൻ, നാളെ നീ എന്ന സത്യം പുതിയ തലമുറ ഓർക്കുന്നത് നല്ലതാണ്. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ പ്രായമായവർ മറ്റുള്ളവരുടെ ഇടയിലുള്ള സംസാരങ്ങളിൽ ഇടപെടാതെ വെറും കേൾവിക്കാർ ആയി മാത്രം ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളുടെ പ്രശ്നങ്ങളും എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കാരണം പരിശോധനകളിൽ കൂടി മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധികൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഞാൻ ഇത് നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.